തിരിച്ചു വന്നിട്ട് എനിക്കെന്നാ വിരോധം? പക്ഷെ പാലായിലോട്ട് നോക്കണ്ട. പാലാ വിട്ടുകൊടുത്തിട്ടുള്ള ഒരു കേസ് കിട്ടില്ല. ആ ചർച്ചയൊക്കെ വളരെ നേരത്തെ തുടങ്ങിയതാ.
ഈ കേരള കോൺഗ്രസിന്റെ ഒരു
ജനം ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ തിരിച്ചറിയുന്നു. ഇപ്പം ബൈപ്പാസ് റോഡ് ഞാൻ MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ഒക്ടോബർ 9-ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഒക്ടോബർ 10-ന് ഇവിടെ ഒരു സമരം, യൂത്ത് ഫ്രണ്ട്, ഈ വഴി നന്നാക്കണമെന്ന്. ഈ വഴി ഉണ്ടാക്കിയിട്ട് 11 വർഷമായിരുന്നു. ആ സമയത്ത് മാണി സാർ MLA മന്ത്രിയൊക്കെ ആയിരുന്നു. അന്ന് അവർക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യം ഞാൻ MLA ആയിട്ട് പിറ്റേ ദിവസം ചെയ്യാൻ ഇങ്ങനെ സമരം നടത്തിയവരവർ. അത് ജനങ്ങൾ തിരിച്ചറിയുന്നില്ലേ? ജനങ്ങൾക്ക് അത്യാവശ്യമുള്ള ബോധമുണ്ടല്ലോ ഈ കാര്യങ്ങൾ.
ഈ പാലായിലെ വികസന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഈ ചെത്തിമറ്റത്തുള്ള പാലം, ഗവൺമെന്റിന്റെ ഒരു നമ്മളോടുള്ള അവഗണനയാണ്.
ഗവൺമെൻറ്റിൻ്റെ അവഗണനയോടൊപ്പം അതിന് പിന്തുണ കൊടുക്കുന്ന കേരള കോൺഗ്രസും കൂടെ കൂടിയിട്ടാണ് ഈ വികസന പ്രവർത്തനങ്ങളിൽ തടസ്സം ഉണ്ടാകുന്നത്. 1 കോടി 38 ലക്ഷം രൂപയുടെ കൊടുത്തു തീർത്താൽ ആ എറണാകുളം മറ്റേ മരീൻ സെൻറ്ററിൻ്റെ അപ്പുറത്തുള്ള ആ റോഡ് തീരും. അതിനിപ്പോൾ 3000 രൂപ വെച്ച് ഇൻട്രസ്റ്റ് ഗവൺമെൻറ് കൊടുക്കണം. അതാ കോടതിയിലെ വിധി. ഈ പൈസയും 3000 രൂപ വെച്ചുള്ള ഇൻട്രസ്റ്റും കൂടുതലും കൂടെ കൊടുക്കേണ്ടി വരും. ഒരു റിവർ വ്യൂ റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ, കോമളം ഹോട്ടൽ, അത് ഏറ്റെടുക്കണം. അതിൻ്റെ പൈസ കിട്ടുന്നില്ല. അതുപോലെ ഒരു പാലം തകർന്നു പോയായിരുന്നു, നമ്മുടെ കടപുഴ പാലം. അത് ഈ പാലം തകർന്നതിന് അവർ വേറെ പൈസ തരണ്ട. നിലവിൽ ചില്ലച്ചി പാലത്തിന് ബഡ്ജറ്റിൽ അനുവദിച്ച 3 കോടി 87 ലക്ഷം രൂപ മാറ്റി കൊടുക്കണമെന്ന് മുഖ്യമന്ത്രിയെ ഞാൻ കണ്ടു. ഞാനും പ്രതിപക്ഷ നേതാവോടെ പോയി കണ്ടു. അതിനുശേഷം ഞാനും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയോട് പറഞ്ഞു. വികാരപരമായി ഞാൻ അസംബ്ലിയിൽ അവതരിപ്പിച്ചു. ആ പൈസ മാറ്റി കൊടുക്കാൻ അവസാനം തീരുമാനമാകുന്നു. പക്ഷേ 3,87,000 രൂപ ഇൻവെസ്റ്റിഗേഷൻ ഫീസ് അടയ്ക്കണം PWD. അതിന് PWD ബ്രിഡ്ജസിൻ്റെ കയ്യിൽ കാശില്ലെന്നാണ് പറയുന്നത് ഇപ്പോൾ ഇതുവരെ. അതിനുശേഷം മോൺസ് ഞാനവിടെ പോയി കണ്ട് ചകടിപ്പാലം ഇവിടെ ചെറുപ്പത്തിലെ അത് ഇടിഞ്ഞു പോയപ്പം അതിനുവേണ്ടി പൈസ അനുവദിക്കണമെന്ന് പറഞ്ഞു. അതിന് 37 ലക്ഷം രൂപ അനുവദിച്ചു. 3,87,000 രൂപ ഇവിടെ അനുവദിക്കാനില്ല. അതിനുശേഷം കൊടുത്ത ഈ സംഭവം പാസ്സാക്കി. അപ്പോൾ പാലായിട്ട് എന്തുമാത്രം സ്നേഹം കാണിക്കുന്നു.